2024-25 സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തങ്ങളുടെ മൂന്നാമത് മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ സമനില നേടിയിരിക്കുകയാണ് Kerala Blasters FC. North East തട്ടകത്തിൽ നടന്ന കളിയിൽ 1-1 എന്ന സ്കോറിനാണ് ഇരു ടീമുകളും സമനിലയിൽ പിരിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മിഖായിൽ സ്റ്റാറെയുടെ ആദ്യ ISL away പോരാട്ടമായിരുന്നു നോർത്ത് ഈസ്റ്റിന് എതിരായത്. മത്സരത്തിന് ശേഷം സംസാരിക്കവേ അവസാന മിനിറ്റുകളിൽ തന്റെ താരങ്ങൾ അവസരങ്ങൾ കളഞ്ഞുകുടിച്ചതിലുള്ള അതൃപ്തി Stahre തുറന്നു പറയുകയും ചെയ്തു. അവസാന നിമിഷങ്ങളിൽ മഞ്ഞപ്പട അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയതിൽ Stahre ഒട്ടും ഹാപ്പിയല്ലെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഫൈനൽ തേർഡിൽ അവസരങ്ങൾ മുതലാക്കുന്നതിൽ താരങ്ങൾ കുറച്ചുകൂടി കൃത്യത കാണിക്കണമെന്ന് തന്റെ താരങ്ങളോട് അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നതും ശ്രദ്ധേയമാണ്. ഫുട്ബോൾ സങ്കീർണമായ ഒരു മത്സരമാണ്. നിങ്ങൾക്ക് അവിടെ പല സാഹചര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ടി വരും. ഞങ്ങൾ ധാരാളം മികച്ച അവസരങ്ങൾ സൃഷ്ടിച്ചു, പ്രത്യേകിച്ചും കളിയുടെ അവസാന മിനിറ്റുകളിൽ. മികച്ച രീതിയിൽ ഫിനിഷ് ചെയ്യുന്നതിന് ഞങ്ങൾ കൂടുതൽ കൃത്യതയുള്ളവരായിരിക്കണമെന്നും ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ പോയിന്റിൽ ഞാൻ സന്തുഷ്ടനാണ്. എന്നാൽ ചുവപ്പ് കാർഡിന് ശേഷം ഞങ്ങൾ മത്സരത്തിന്റെ അവസാന ഭാഗം നിയന്ത്രിച്ച രീതി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. മത്സരത്തിന്റെ ആദ്യ പകുതി മികച്ചതായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ചില വലിയ അവസരങ്ങൾ സൃഷ്ടിച്ചു. മൊത്തത്തിൽ നോക്കുമ്പോൾ ഇത് ഒപ്പത്തിനൊപ്പമുള്ള ഒരു കളിയായിരുന്നു എന്നും കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ വ്യക്തമാക്കി. അതേസമയം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് എതിരായ മത്സരത്തിൽ പിന്നിലായതിനു ശേഷമായിരുന്നു ഗോൾ മടക്കി കേരള ബ്ലാസ്റ്റേഴ്സ് സമനില നേടിയത്. 58-ാം മിനിറ്റിൽ അജാരെ നേടിയ ഗോളിലായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ലീഡെടുത്തത്. 67-ാം മിനിറ്റിൽ നോഹ സദോയിലൂടെ മഞ്ഞപ്പട ഗോൾ മടക്കി. അഷീർ അക്തറിന് 82-ാം ചുവപ്പ് കാർഡ് കിട്ടിയതിനാൽ 10 പേരുമായാണ് നോർത്ത് ഈസ്റ്റ് മത്സരം പൂർത്തിയാക്കിയത്. സമനിലയോടെ 3 കളികളിൽ 4 പോയിന്റായ കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയിൽ 5-ാം സ്ഥാനത്തേക്ക് കയറി. 3 കളികളും ജയിച്ച ബംഗളൂരു FC, Punjab FC എന്നീ ടീമുകളാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. നേരത്തെ ആദ്യ കളിയിൽ പഞ്ചാബ് FCയോട് തോറ്റിരുന്ന മഞ്ഞപ്പട രണ്ടാമത്തെ കളിയിൽ ഈസ്റ്റ് ബംഗാളിനെ കീഴടക്കി വിജയ വഴിയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ഇനി ഒക്ടോബർ 3-ാം തീയതിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. ഒഡീഷ FC ആണ് എതിരാളികൾ. അതേസമയം Adrian Luna കളത്തിൽ ഇറങ്ങിയതാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് എതിരായ കളിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ്. പനി ബാധിച്ചതിനാൽ ആദ്യ 2 കളികളും നഷ്ടമായ ലൂണ പകരക്കാരനായാണ് കളത്തിൽ ഇറങ്ങിയത്. മത്സരത്തിന്റെ 80-ാം മിനിറ്റിൽ ജെസ്യൂസ് ജെമിനസിന് പകരം ഇറങ്ങിയ ലൂണ ഒരു ഗോൾ അവസരം സൃഷ്ടിച്ചതിനൊപ്പം ഒരു കീ പാസ് നൽകുകയും ചെയ്തു. ലൂണയുടെ വരവ് കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ഊർജം സമ്മാനിച്ചു. അടുത്ത കളി താരത്തെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകർ.